മീൻപിടിപ്പാറ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് വൻ ഹിറ്റായത്. കാട്ടുചോലയ്ക്കും കാട്ടരുവിക്കും സമാനമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മീൻപിടിപ്പാറ. വെറും ഇരുപത് രൂപയ്ക്ക് നമുക്കതിൽ പ്രവേശിക്കാൻ സാധിക്കും. തെന്മല ഡാമിൽ നിന്നും വെള്ളത്തോടൊപ്പം വലിയ മീനുകൾ ഈ സ്ഥലത്ത് എത്താറുണ്ടായിരുന്നുവെന്നും അതിനെ പിടിക്കാനായി ധാരാളം ആളുകൾ എത്തുകയും തുടർന്നാണ് ഈ പേര് കിട്ടിയതെന്നും പറയുന്നു, മീൻപിടിപ്പാറ എന്ന പേര്. കൊല്ലത്ത് നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊട്ടാരക്കരയിലെത്താം. കൊട്ടാരക്കര ടൗണിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മീൻപിടിപ്പാറ. ഔഷധ ഗുണങ്ങളുള്ള ധാരാളം ചെടികളിൽ കൂടി തൊട്ട് തലോടി തഴുകിയാണ് ഈ വെള്ളം വെള്ളച്ചാട്ടത്തിലെത്തുന്നതെന്നും അതുമൂലം ഇതിന് ഔഷധ ഗുണമുണ്ടെന്നും ഇതിൽ കുളിച്ചു കഴിഞ്ഞാൽ ആ, വളരെ എനർജി ആരോഗ്യമൊക്കെ കിട്ടുമെന്നും ആ, പറയപ്പെടുന്നു.
ഈ മീൻപിടിപ്പാറയിൽ നമ്മൾ വളരെ കുറച്ചൊരു ഏരിയ ആണ് എങ്കിൽ പോലും എല്ലാം നല്ല മനോഹരമായിട്ട് പ്രകൃതി ഒരുക്കി തന്നിട്ടുള്ള അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ വെള്ളച്ചാട്ടം, ഈ തൂക്കുപാലം പക്ഷേ പ്രകൃതിയുടെ അല്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ളതാണ്. അതുകൂടാതെ ഈ വെള്ളച്ചാട്ടം ഇതിന്റെ എല്ലാം സൈഡിലിരിക്കാനായിട്ട് ധാരാളം ആ, ബെഞ്ചുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇപ്പോൾ ആഴ്ചയിലൊരു ദിവസം ഒരു വീക്കെൻഡിൽ ഒരു കുടുംബത്തിന് കുറേ സമയം വന്ന് അധികം ചിലവൊന്നുമില്ലാതെ കഴിയാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം തന്നെയാണ് ആ, ഈ മീൻപിടി പാറ.